കോഴിക്കോട് ചികിത്സാ പിഴവിനെ തുടർന്ന് രോഗി മരിച്ച സംഭവത്തിൽ പ്രതിഷേധം ശക്തം. മൃതദേഹം വിട്ടു നൽകുന്നതിനിടെ പോലീസുമായി അവിടെ സംഘർഷമുണ്ടായിരിക്കുന്നു. വിവരങ്ങളുമായി അഭിന ചേരുന്നു. അഭിന, ആരൊക്കെ ആണ് ഈ പ്രതിഷേധത്തിൽ ഉണ്ടായിരുന്നത്? ഇപ്പോൾ എന്താണ് അവിടുത്തെ ഒരു സ്ഥിതി?
ലിബീഷ്, ഇതൊരു സർക്കാർ സ്പോൺസേഡ് കൊലപാതകമാണെന്നാണ് ബി ജെ പി നേതാവ്, ബി ജെ പി ജില്ലാ സെക്രട്ടറി, ജില്ലാ പ്രസിഡന്റ് വി കെ സജീവൻ പറയുന്നത്. അല്പനേരം മുൻപായിരുന്നു ഈ ഒരു മൃതദേഹം വിട്ടു നൽകുന്നില്ല, അല്ലെങ്കിൽ ഇത്രയും ഒരുപാട് സമയമെടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിഷേധക്കാർ വലിയ രീതിയിലൊരു പ്രതിഷേധം നടത്തിയിരുന്നത്. തുടർന്ന് പോലീസ് ഇടപെട്ട് പ്രതിഷേധക്കാരെ അനുനയിപ്പിച്ചുകൊണ്ട് ഇവിടെ നിന്ന് മാറ്റുകയാണ് ചെയ്തത്. പിന്നീട് ഈ മൃതദേഹം വിട്ടുകൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് വീണ്ടും പ്രതിഷേധക്കാരുമായി വീണ്ടും ഒരു പ്രതിഷേധം ഉണ്ടാവുകയും പോലീസും പ്രതിഷേധക്കാരും തമ്മിൽ വലിയൊരു പ്രശ്നം ഉണ്ടാവുകയും ചെയ്തു, വാക്കേറ്റം ഉണ്ടാവുകയും ചെയ്തു. എങ്കിൽ പോലീ ഇതിൽ പ്രധാനമായും പ്രതിഷേധക്കാരുടെ ആവശ്യം ഈ ഒരു മൃതദേഹം വിട്ടു നൽകുന്ന സമയത്ത് സൂപ്രണ്ടിന് ഇവിടെ സൂപ്രണ്ട് ഇവിടെ വേണം, ഇതിന് കൃത്യമായൊരു നടപടി ആവശ്യമുണ്ട് എന്നുള്ള രീതിയിൽ അടക്കമുള്ള കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു ഈ പ്രതിഷേധക്കാരും അതുപോലെ തന്നെ പോലീസുകാരും തമ്മിലൊരു വാക്കേറ്റം ഉണ്ടായിരുന്നത്. തുടർന്ന് പോലീസ് വീണ്ടും പ്രതിഷേധക്കാരെ അനുനയിപ്പിച്ചുകൊണ്ട് ഇതിന് കൃത്യമായൊരു നടപടി എടുക്കും, അല്ലെങ്കിൽ കൃത്യമായ നടപടി എടുക്കേണ്ടതുണ്ട്, ഇവിടെ നിന്ന് എത്രയും പെട്ടെന്ന് മാറ്റേണ്ടതുണ്ട്, ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടു നൽകണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടായിരുന്നു പിന്നീട് മൃതദേഹം ആംബുലൻസിൽ കയറ്റി ബന്ധുക്കൾക്ക് വിട്ടു നൽകിയത്. പിന്നീട് സൂപ്രണ്ടുമായി ഈ ബി ജെ പി നേതാക്കളടക്കം സൂപ്രണ്ടുമായി നടത്തിയ ഒരു ഈ ഒരു കൂടിക്കാഴ്ചയിൽ കൃത്യമായി പറയുന്നത് ഇങ്ങനെയാണ്: ഡി എം ഒക്ക് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും മറ്റ് നടപടികളെല്ലാം സ്വീകരിക്കുക. അതുകൂടാതെ തന്നെ ഈ ബി ജെ പി നേതാക്കളുടെ പ്രധാനമായും ഉന്നയിച്ചൊരു ആവശ്യം ഇതിൽ കൃത്യമായ ഒരു ഇടപെടൽ, മുഖ്യമന്ത്രി നേരിട്ട് ഇതിലൊരു ഇടപെടൽ നടത്തേണ്ടതുണ്ടെന്നും അതുകൂടാതെ തന്നെ കുടുംബത്തിലെ രണ്ട് കുട്ടികൾ, മരിച്ച രജനിക്ക് രണ്ട് ചെറിയ കുട്ടികളുണ്ട്, അതുകൊണ്ട് തന്നെ കുടുംബത്തിന് കൃത്യമായൊരു നഷ്ടപരിഹാരം നൽകണമെന്നടക്കമുള്ള കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ബി ജെ പി ഈ ഒരു പ്രതിഷേധം മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന് കൃത്യമായൊരു നടപടി എടുത്തില്ലെങ്കിൽ ഇതിനൊരു നടപടി എടുക്കുന്നത് വരെ ബി ജെ പി ശക്തമായ രീതിയിൽ പ്രതിഷേധിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് വി കെ സജീവൻ പറഞ്ഞിരിക്കുന്നത്. ലിബീഷ്.
ബി ജെ പിയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രതിഷേധിച്ചത്. ചികിത്സാ പിഴവിനെ തുടർന്നാണ് യുവതി മരിച്ചതെന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം.